ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഉബൈദ് ഫർസാന ദമ്പതികളുടെ വീടാണിത്. 2800 സ്ക്വയർ ഫീറ്റിൽ 80 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി കണ്ടംപററി സ്റ്റൈലിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ ഷോവാളിലായിട്ട് ബ്ലൂ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വീടിന് ഫ്രണ്ടിലായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിൻ്റെ ഒരു സൈഡിൽ വരുന്ന വാളിൽ ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായി അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. വീടിനോട് മാച്ചായിട്ടാട്ടോ വീടിൻ്റെ കോമ്പൗണ്ട് വാളും കൂടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ മുറ്റത്തായിട്ട് ഈ ഒരു ഭാഗത്തൊരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മെറ്റലാണ് മുറ്റത്തിട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. 350 490 ഈ ഒരു കാർ പോർച്ചിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. കാർ പോർച്ചിന് മുകളിലായിട്ടും അതുപോലെ വീടിന് ഏറ്റവും മുകളിലായിട്ടും വരുന്ന ഭാഗത്തും GI പൈപ്പിലുള്ളൊരു ഡിസൈനാട്ടോ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന ഓരോ സ്റ്റെപ്പിലായിട്ടും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കോമ്പൗണ്ട് വാളിൻ്റെ ഭാഗത്തായിട്ടും ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 4 സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റും അതുപോലെ LED ലൈറ്റ്സും നൽകിയിട്ടാണ് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുള്ളത്. 380 230 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള 2 ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ട് സ്ലാബ് നൽകിയിട്ട് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. 230 ഈ ഒരു മാർബിളിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് വരുന്ന പില്ലറിനും സെയിം ക്ലാഡിംഗ് സ്റ്റോൺ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോർ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് സ്റ്റീലിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ഫോയറിലോട്ടാണ്. ഫോയറിൻ്റെ സൈസ് വരുന്നത് 380 320. ഫോയറിൽ നിന്നും ചെറിയൊരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടാണ് ലിവിങ് റൂമിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ബ്യൂട്ടിഫുള്ളായി എന്നാൽ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് കേട്ടോ ഓരോ ഭാഗവും ഈ വീട്ടിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു സോഫ സെറ്റാണ് ലിവിങ് റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡിലൊരു ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഈ ഒരു വാളിലായിട്ടാണ് TV unit arrange ചെയ്തിട്ടുള്ളത്. TV unit വരുന്ന ഒരു വാളിൽ സൈഡിൽ മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ഈ ഒരു ഭാഗം വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം ഫ്രെയിംസും നൽകിയിട്ടുണ്ട്. 350 320 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡ് കളറിൽ വരുന്ന ഭാഗം വിനീർ ഷീറ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ 3 ടൈപ്പിലായിട്ടാണ് മാർബിൾ വിരിച്ചിട്ടുള്ളത്. ഹാളിലും അതുപോലെ ബെഡ്റൂമിലും കിച്ചണിലെല്ലാം വിരിച്ചിട്ടുള്ള മാർബിളിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് 170 ആണ്. ലിവിങ് റൂമിൽ നിന്നും ഫോയറിൽ നിന്നാണ് ഡൈനിങ് ഹാളിലേക്ക് എത്തുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ഈ ഒരു കൺസെപ്റ്റിലാട്ടോ വീട് മുഴുവനായിട്ടും ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ഒരു വോള് മുഴുവനായിട്ടും പിങ്ക് ഷെയ്ഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ്സം വർക്കിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. LED ലൈറ്റ്സും അതുപോലെ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സൊക്കെ നൽകി സീലിംഗൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വാളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വുഡിലുള്ള ഫ്രെയിംസും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഒരു വാളിലായിട്ട് പിങ്ക് ഷെയ്ഡിലുള്ള പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള പെയിൻറ്റ് കൊടുത്തുകൊണ്ട് തന്നെ ഹാളിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആട്ടോ കാണുന്നത്. ഈ ഒരു വാളിലായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റും വിരിച്ചിട്ടാണ് ബേസിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ബേസിൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് ഗ്രിൽ വർക്കും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത് 380 350 ആണ്. വീടിൻ്റെ മെയിൻ ഡോറ് ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ. ഡോറ് ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ട് ഒരു 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോയറിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റഡി ഏരിയ വരുന്നത്. സ്റ്റഡി ഏരിയയുടെ ആ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസും വന്നിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 6 ലക്ഷം രൂപയാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ട്സ് ഉണ്ടാവും 6 ലക്ഷം രൂപയിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന്. റെഡിമെയ്ഡ് ഫർണിച്ചർ ഒഴികെയുള്ള എല്ലാം ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. സ്റ്റെയർ കേസ് വരുന്ന ആ ഒരു വോള് മുഴുവനായിട്ടും ഗ്രീൻ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടാണ് സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അവിടെയായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും വളരെ ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീടിന് 2800 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റഡി ഏരിയയുടെ തൊട്ടടുത്ത് നിന്നായിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടാണ് ഓരോ ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ആണെങ്കിലും ഡൈനിങ് ഹാളും ലിവിങ് റൂമും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. 360 380 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടൺ ഹെഡിലായിട്ട് വോളിലായിട്ട് ഗ്ലോസി മൈക്കയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കോട്ടിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 ഡോറായിട്ടോ വാർഡ്രോബ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. 210 120 ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വന്നിട്ടുള്ളത്. ഷെൽഫോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഇവിടെ FRP ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 210 170 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. 4x2 സൈസിലാട്ടോ ബാത്റൂമിലുള്ള ടൈലൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. Kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബെഡ്റൂമിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിലും സെയിം ഡിസൈനിലുള്ള സിമ്പിളായിട്ടുള്ള ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 350 360 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോട്ടൺ ഹെഡിലായിട്ട് വരുന്ന വോളിൽ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും വിൻഡോക്കായിട്ട് റോമൻ ബ്ലിൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോയ്ക്ക് ചുറ്റുമായിട്ട് വുഡിലുള്ള ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ട് മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. 230 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് വേസിനും മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൽ ഇവിടേക്കാണ് എത്തുന്നത്.
ബെഡ്റൂം ഡിസൈനെല്ലാം ഈ ഒരു 6 ലക്ഷം രൂപയിൽ വരുന്ന ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റെപ്പിലെല്ലാം വിരിച്ചിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് മാർബിളാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് 2 ലാൻഡിങ് വരുന്നുണ്ട്. സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഹാൻഡ് റെയിൽ വന്നിട്ടുള്ളത് GI പൈപ്പിൽ ടോപ്പിലായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്റ്റെയർ കേസിന് കൂടുതൽ ഭംഗി നൽകുന്നത് ഈ ഒരു ഹാൻഡ് റെയിലാട്ടോ. സ്റ്റെപ്പ് കഴിഞ്ഞ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാള് നൽകിയിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് കൊടുത്തിട്ടുള്ളത്. 380 320 ഈ ഒരു ഹാളിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ ശരിക്കും നമുക്കൊന്ന് കാണാം. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വാളിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. പർഗോളക്ക് ചുറ്റുമായിട്ട് വുഡിലുള്ള ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആട്ടോ ഇത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. സിമ്പിളായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലെല്ലാം ബെഡ്റൂമെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. 360 380 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം വുഡൻ ഷെയ്ഡിലുള്ള സീബ്ര ബ്ലിൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് ബാത്റൂമിലോട്ടുള്ള ഡോറ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുള്ള സെയിം സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 350 320 സൈസ് വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് ഒരു ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് ബാത്റൂമിലോട്ടുള്ള ഡോർ കൊടുത്തിട്ടുള്ളത്. 230 150 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു യെല്ലോയിഷ് കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലും സെയിം കളറിൽ തന്നെയാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് പുറത്തേക്കുള്ള ഡോറെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടിയിട്ടാട്ടോ ബാൽക്കണി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 380 230 ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണിക്ക് ചുറ്റുമായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാൻഡ് റെയിൽ മുഴുവനായിട്ടും GI പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലുള്ള പെയിൻറ്റ് നൽകിയതാണ്. ഇവിടെയായിട്ട് ഓപ്പൺ ടെറസ് നൽകിയിട്ടുണ്ട്. അവിടേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് സ്റ്റെപ്പും കൂടെ നൽകിയിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വരുന്നത്. ഓപ്പൺ ടെറസ് സേഫ്റ്റിയും കൂടെ കണക്കിലെടുത്ത് അവിടെ ഒരു GIയിലുള്ള ഡോറും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിലും ഫ്ലോറിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ടെറസിലാണ് അലക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ടെറസിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസിൻ്റെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്കും എത്തിയിട്ടുണ്ട്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടോ kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിവിശാലമായി നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ ഓരോ ഭാഗവും അതിമനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു kitchen ഉൾപ്പെടെ കേട്ടോ ഇൻറ്റീരിയറിന് 6 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ നമ്മൾ ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതേ ഹൈറ്റിലായിട്ട് നമ്മൾ കബോർഡ് സെറ്റ് ചെയ്യണം. വാഷിംഗ് മെഷീനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള കളറാട്ടോ കിച്ചണിലെ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് മിഡിലായിട്ട് വുഡ് കളറും കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് കിച്ചണിൽ വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് മിഡിലിനായിട്ടും വുഡ് കളർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കൂടാതെ അപ്പർ ക്യാബിനറ്റും കൊടുത്തുകൊണ്ട് തന്നെ ഒത്തിരി സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ടൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് കബോർഡ്സിലുള്ള പാത്രങ്ങളൊക്കെ ഷോ ചെയ്യണേന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം താഴെയുള്ള Bite and Sight എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. ഇവിടെയായിട്ട് cup and saucer, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ട്രേ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും വിശാലമായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യട്ടോ. kitchen മാത്രമല്ല, ഈ ഒരു വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. വീട് എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിച്ചണായിരിക്കും അവർ മെയിനായിട്ട് നോക്കുക. അപ്പോൾ കിച്ചണിലെ ഓരോ ഭാഗവും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒത്തിരി പേര് കമൻറ്റിലേക്ക് വന്ന് പറയാറുണ്ട് ഞങ്ങൾക്കും വീട് ആവാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണേന്ന്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വീടാവട്ടെ. മോഡുലാർ kitchen വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സിനോട് ചേർന്ന് തന്നെ ബോട്ടിൽ ട്രേയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു kitchen എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിന് താഴെയായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. FRP ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. 210 130 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിലെല്ലാം റാക്ക് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓപ്പണായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്ലൂ ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷൻ തോന്നുമെങ്കിലും ബ്ലാക്ക് ഭാഗമെല്ലാം വരുന്നത് ഗ്രാനൈറ്റ് ആട്ടോ. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വോളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വിറകടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളിലൊക്കെ ആയിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. സ്ലാബിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണെങ്കിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും കബോർഡ്, പ്ലേറ്റ് ട്രേ, കട്ട്ലറി, അതുപോലെ സ്പൂൺ ട്രേ, പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ ഒരു കിച്ചണിലും കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ അടുപ്പേ വിറകടുപ്പായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ബാക്ക് സൈഡിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക കേട്ടോ. Thank you.